2x minus 5y whole cube minus 2x plus 5y whole cube. 2x minus 5y whole cube ഇത് a minus b whole cube പോലെയാണ്. അപ്പോൾ നമുക്ക് a minus b whole cube എന്നെഴുതാം. മൈനസ് ഇതോ എ പ്ലസ് ഈ 2x minus 5y ഇവിടെയും 2x plus 5y രണ്ടെണ്ണയാണ്, ഒന്നും മാറിയിട്ടില്ല, മൈനസ് പ്ലസ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ a minus b whole cube minus ഇതിനെന്താ എഴുതാം? A plus b whole cube എന്നെഴുതാം. ഇതുപോലെയാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് നമുക്ക് എക്സ്പാൻഡ് ചെയ്ത് നോക്കാം. എന്താ വരിക? എ മൈനസ് ബി ഹോൾ ക്യൂബിൻ്റെ ഫോർമുല എന്തല്ല? എ മൈനസ് ബി ഹോൾ ക്യൂബിൻ്റെ formula a cube minus 3a square b plus 3ab square minus b cube. A minus b whole ക്യൂബിൻ്റെ formula a cube minus 3a square b plus 3ab square minus b cube. ഇനി ഇത് ഇതിൻ്റെ എഴുതിയിട്ടു നമ്മൾ, എന്നിട്ട് മൈനസ് ഇട്ടിട്ട് ഇതിൻ്റെ formula a plus b whole cube. ഇത് മൈനസ് വരുമ്പോൾ നമ്മൾ ഇവിടെയും മൈനസ് ഇവിടെയും മൈനസ് വരും. മൈനസ് വരുമ്പോൾ ഇവിടെയും ഇവിടെയും മൈനസ്, ബാക്കി എല്ലാം പ്ലസ്. പ്ലസ് വരുമ്പോൾ എല്ലാം പ്ലസ് ആണ്. അപ്പോൾ ഇത് തന്നെ എഴുതുക, പക്ഷേ എല്ലാം പ്ലസ്. എന്താണ് വരിക? A cube plus 3a square b plus 3ab square plus b cube. ഇതാണ് എ പ്ലസ് ബി ഹോൾ ക്യൂബിൻ്റെ ഫോർമുല. ഇനി നമ്മൾ ഇതിന്ന് ഇത് സബ്ട്രാക്ട് ചെയ്യണം. സബ്ട്രാക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇത് മുകളിൽ എഴുതുക. എന്താണ്? A cube minus 3a square b plus 3ab square minus b cube. ഇത് അതുപോലെ എഴുതി. സബ്ട്രാക്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്താ അറിയോ? ആഡ് ചെയ്യുക. എന്ത് ചെയ്യണം? ഇതിൻ്റെയൊക്കെ സൈന് മാറ്റി ആഡ് ചെയ്താൽ മതി. സബ്ട്രാക്ട് ചെയ്യുന്നതിന് പകരം ഇതിൻ്റെ ഏതാണോ സബ്ട്രാക്ട് ചെയ്യണത് അതിൻ്റെ എല്ലാം സൈന് മാറ്റി ആഡ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ സൈന് മാറ്റുക. ഇതെന്ത്? ഇത് പോസിറ്റീവാണ്. അപ്പോൾ എന്ത് വരും? Negative A cube. ഇത് സൈന് മാറ്റുമ്പോൾ മൈനസ് 3a square b. ഇത് സൈന് മാറ്റുമ്പോൾ മൈനസ് 3ab square. ഇത് സൈന് മാറ്റുമ്പോൾ മൈനസ് ബി ക്യൂബ്. ഇതെല്ലാം സൈന് മാറ്റി എഴുതി. ഇനി നമ്മൾ ആഡ് ചെയ്യുക. ആഡ് ചെയ്യുമ്പോൾ എ ക്യൂബും നെഗറ്റീവ് എ ക്യൂബും ആഡ് ചെയ്താൽ സീറോ ആയി പോകും. Positive a cube minus a cube add ചെയ്ത് സീറോ ആയി. Negative 3a square b negative 3a square b add ചെയ്യുമ്പോൾ നെഗറ്റീവ് 6a square b എന്ന് വരും. Positive 3ab square minus 3ab square cancel ആയി പോയി, കാരണം ഇത് രണ്ട് ഈക്വൽ ആണ്, ഡിഫറൻറ്റ് സൈൻ ആണ്. ഇവിടെ ആഡ് ചെയ്ത പോലെ positive 3ab square minus 3ab square നമുക്ക് ക്യാൻസൽ ആയി പോയി. ഇത് ക്യാൻസൽ ആയതുപോലെ തന്നെ പിന്നെ negative b cube negative b cube add ചെയ്യുമ്പോൾ മൈനസ് 2 ബി ക്യൂബ് എന്ന് വരും. അപ്പം നമുക്ക് ഇത് കിട്ടി, a minus b whole cube minus a plus b whole ക്യൂബിൻ്റെ value കിട്ടി. എന്താണ്? Minus 6a square b minus 2 b cube. ഇതിൽ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. കാരണം എയും ബിയും നമുക്കറിയാം. എ എന്താണ്? 2x ആണ്. ബി എന്താ? 5y. ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. അപ്പോൾ ആദ്യം എന്താ? നെഗറ്റീവ് 6 ഇൻറ്റു എ സ്ക്വയർ എന്താ വരിക? 2x whole square. A square 2x whole square, 2x whole square. പിന്നെ ഇൻറ്റു ബി ഉണ്ട്. ബി എന്താണ്? 5y, 5y. പിന്നെ minus 2 b cube. B എന്താണ്? 5y B cube എന്നാണ്. അപ്പോൾ 5y whole cube, 5y whole cube. അപ്പം negative 6 into 2 square 4x square വരും. ഇത് 4x square into 5y minus 2 into 5y whole cube, ഫൈവിൻ്റെ cube 125y cube എന്ന് വരും.
ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 6 ഇൻറ്റു 4 അല്ലെങ്കിൽ 6 ഇൻറ്റു 5 30 ഇൻറ്റു 4 120 വരും. 6 ഇൻറ്റു 5 30 ഇൻറ്റു 4 120, നെഗറ്റീവ് വരും. Negative 120 x square y minus 2 into 125 250 y cube. ഇതാണ് ഉത്തരം.